Kallada ട്രാവൽസിലെ ജീവനക്കാർ യാത്രക്കാരെ ആക്രമിച്ച സംഭവത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗികമായ നിലപാട് പുറത്തു വന്നിരിക്കുകയാണ്. ഗതാഗത മന്ത്രിയാണ് ഇത് സംബന്ധിച്ച നിലപാട് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റ് വഴിയാണ് എ കെ ശശീന്ദ്രൻ തൻ്റെ നിലപാട് അറിയിക്കുന്നത്. മന്ത്രി ഇങ്ങനെ എഴുതുന്നു: തിരുവനന്തപുരത്ത് നിന്നും ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന Kallada ബസ്സിലെ യാത്രക്കാരോട് ബസ് ജീവനക്കാരും ഗുണ്ടകളും ചേർന്ന് ക്രൂരമായി പെരുമാറുകയും മർദ്ദിക്കുകയും ചെയ്തത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇതിനെതിരെ കടുത്ത നിയമ നടപടികൾ ട്രാൻസ്പോർട്ട് വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. ട്രാൻസ്പോർട്ട് വകുപ്പ് സെക്രട്ടറിയുടെയും കമ്മീഷണറുടെയും നേതൃത്വത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്. സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ബസ് പിടിച്ചെടുക്കാനും കല്ലടയുടെ മുഴുവൻ ബസ്സുകളിലും ഓഫീസുകളിലും പരിശോധന നടത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അനധികൃതമായി Kerala ത്തിലോടുന്ന ബസ്സുകൾക്കും യാത്രക്കാരോട് മോശമായി പെരുമാറുന്ന ബസ് ഉടമകൾക്കുമെതിരെ നടപടി സ്വീകരിക്കാനും ട്രാൻസ്പോർട്ട് വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇങ്ങനെയാണ് എ കെ ശശീന്ദ്രൻ സർക്കാരിൻ്റെ നിലപാട് അറിയിക്കുന്നത്. ഏതായാലും ഇപ്പോൾ വ്യാപകമായ പരിശോധന Kallada ട്രാവൽസിൻ്റെ ഓഫീസുകൾ നടക്കുകയാണ്. എറണാകുളത്ത് തിരുവനന്തപുരത്തുമടക്കമുള്ള ഓഫീസുകളിൽ പരിശോധന കഴിഞ്ഞു. തിരുവനന്തപുരത്തെ മാനേജരെ ഡി ജി പി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. എറണാകുളത്താകട്ടെ നിരവധി രേഖകളും പിടിച്ചെടുത്തതായി അറിയുന്നുണ്ട്. ഏതായാലും Kallada Kallada ട്രാവൽസിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഫേസ്ബുക്കിലടക്കം ആയിരക്കണക്കിന് പേരാണ് തങ്ങളുടെ ദുരനുഭവം പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ കർശന നിലപാടുമായി നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അക്കാര്യമാണിപ്പോൾ എ കെ ശശീന്ദ്രൻ അറിയിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും Kallada ട്രാവൽസിലെ നിയമവിരുദ്ധമായ പ്രവൃത്തികളെ സംസ്ഥാന സർക്കാർ വെച്ചുപൊറുപ്പിക്കില്ല എന്നും നിയമവിരുദ്ധർക്കെതിരെ അല്ലെങ്കിൽ നിയമം ലംഘിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടെന്നുമാണ് എ കെ ശശീന്ദ്രൻ്റെ മറുപടി. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നത് ഇത്തരത്തിലുള്ള ബസ് സർവീസ് നടത്തുന്ന മുഴുവൻ പേർക്കെതിരെയും നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് കല്ലടയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന നടപടിയല്ല, അതിന് അതിന് അപ്പുറത്തേക്ക് സംസ്ഥാന സർക്കാർ നടപടികൾ, നിയമ നടപടികൾ വ്യാപിപ്പിക്കുമെന്ന മുന്നറിയിപ്പും എ കെ ശശീന്ദ്രൻ നൽകുന്നുണ്ട്. ഏതായാലും സംസ്ഥാന സർക്കാരിൻ്റെ നടപടികൾ, കല്ലടക്കെതിരായിട്ടുള്ള നിയമ നടപടികളും അപ്പോൾ തന്നെ പരിശോധനകളും ഇപ്പോഴും ഊർജിതമായി തുടർന്നു വരികയാണ്. എന്നാൽ ഗതാഗത മന്ത്രി ശശീന്ദ്രൻ ഫേസ്ബുക്ക് വഴി ഇത്തരമൊരു പോസ്റ്റ് ഇട്ടതിനെതിരെ നിരവധി കമൻറ്റുകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിലൊന്നിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: A B J Jose, chairman, Gandhi National Foundation, Pala. അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: യാത്രക്കാരെ അതിക്രൂരമായി മർദ്ദിച്ച Kallada ബസ് സർവീസിൻ്റെ ബസ്സുകളിലും ഓഫീസുകളിലും റെയ്ഡ് നടത്താൻ നൽകിയ നിർദ്ദേശം സംസ്ഥാന മന്ത്രി എ കെ ശശീന്ദ്രൻ പരസ്യമായി സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചിരിക്കുകയാണ്. മന്ത്രിയുടെ നിർദ്ദേശം ശിരസാ വഹിച്ചുകൊണ്ട് Kallada ബസ് ഉടമകൾ അനധികൃതമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവയെല്ലാം റെയ്ഡ് നടത്തുന്ന ഉദ്യോഗസ്ഥർക്ക് കണ്ടെടുക്കാൻ പരുവത്തിൽ തയ്യാറാക്കി വെച്ചുകൊള്ളും. കഞ്ചാവ് റെയ്ഡ്, വ്യാജ പണമിടപാട്, വാഹന പരിശോധന, വ്യാജ മദ്യ ഇടപാട്, ക്രിമിനൽ അക്രമികളെ കണ്ടെത്താനുള്ള പോലീസ് റെയ്ഡ്, ഭീകരവാദികളെ കണ്ടെത്താനുള്ള തെരച്ചിൽ ഇവയൊക്കെ ഈ വിധം മുന്നറിയിപ്പ് നൽകി പരീക്ഷിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള പരിഹാസങ്ങളടങ്ങിയ നിരവധി ട്രോളുകളും മന്ത്രി ശശീന്ദ്രൻ്റെ ഇത്തരമൊരു ഫേസ്ബുക്ക് പോസ്റ്റിന് അനുബന്ധമായി വരുന്നുണ്ട്.